വോട്ടെണ്ണലിന് മുന്നോടിയായി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ നേതൃത്വത്തിൽ ബിജെപി ഉന്നതതല യോഗം ചേർന്നു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പ് ഫലം എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വിപരീതമായിരിക്കുമെന്ന് സോണിയാഗാന്ധി പ്രതികരിച്ചു.
എക്സിറ്റ് പോൾ സർവേകളുടെ പശ്ചാത്തലത്തിൽ ഹാട്രിക് വിജയ പ്രതീക്ഷയിലാണ് ബിജെപി. വോട്ടെണ്ണൽ ദിനത്തിലെ ഒരുക്കങ്ങൾ, വൻ വിജയം നേടിയാലുള്ള ആഘോഷ പരിപാടികൾ, സത്യപ്രതിജ്ഞയുടെയും സർക്കാർ രൂപീകരണത്തിന്റെയും പ്രാഥമിക ചർച്ചകൾ, ഒപ്പം പ്രതിസന്ധി സാഹചര്യമുണ്ടായാൽ നേരിടേണ്ടതെങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിൽ ബിജെപി ഉന്നതതല യോഗം ചേർന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തി. നിതീഷ് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളോട് വിധി കാത്തിരുന്നു കാണാമെന്ന് സോണിയാഗാന്ധി പ്രതികരിച്ചു.
We have to wait, just wait and see.
Hopeful you are to form the government, ma'am?
Well, we are very hopeful that our results are completely the opposite of what the exit poll is saying.
Postal ബാലറ്റുകൾ ആദ്യം എണ്ണണമെന്ന ഇന്ത്യ മുന്നണിയുടെ ആവശ്യം തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം പ്രായോഗികമല്ലെന്നും അപ്രസക്തമെന്നും വ്യക്തമാക്കി. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും നടപടിക്രമങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും വിഭാഗം എതിർപ്പുകൾ അറിയിച്ചാൽ രേഖാമൂലം എഴുതി വാങ്ങണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. 24 ഡൽഹി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.